Hello, welcome back. ഇന്ന് നമുക്ക് കഴിച്ചാലും കഴിച്ചാലും പോതി തീരാത്ത അടിപൊളിയൊരു പെരി പെരി ചിക്കൻ റൈസിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഈ ഒരു റൈസിൻ്റെ മുമ്പിൽ നമ്മൾ ബിരിയാണിയൊക്കെ പുറകിൽ നിൽക്കും കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. ഒരുപാട് മസാലയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു ഫ്രൈ പാൻ വേണം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു റെഡ് ബെൽ പെപ്പർ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫുള്ള് വേണം കേട്ടോ ബെൽ പെപ്പർ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഫുള്ള് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂന്നും കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതാ പൊതിർത്തി വെച്ചിട്ടുള്ള കാശ്മീരി ചില്ലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആറ് കാശ്മീരി ചില്ലി ചെറു ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ പൊതിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. ശരിക്കും ഈ ഒരു പെരി പെരി ചിക്കന് നമുക്കിതാ പാപ്രിക്ക പൗഡർ ആവശ്യമുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ റോസ്മേരിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു മിക്സിംഗ് ആണ് ഈ ഒരു അരപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ്, പെരി പെരിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് സോട്ടായാൽ മാത്രമേ നമുക്ക് ഈ ഒരു പേസ്റ്റ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിയായാലും ക്യാപ്സിക്കായാലും മുളകായാലും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. അതിനുശേഷം അവസാനമായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു സമയത്ത് എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ കണ്ടാ, ദാ ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഇനി ഈ ഒരു മസാലയുടെ പകുതി പോർഷൻ നമുക്ക് മാറ്റി വെക്കണം. പകുതി മാത്രം ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കിലോ ചിക്കനാണ്. അത് ഞാനിപ്പോൾ എട്ട് പീസാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അൽഫാമിൻ്റെ ആ ഒരു പീസ് പോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലേൻ്റെ പകുതി മസാല ഈ ഒരു ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളിത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം ഉള്ളിയും കാപ്സിക്കൊക്കെ വാട്ടിയ ആ ഒരു പാനിൽ തന്നെയാണ് ഇത് ഫ്രൈ ആക്കുന്നത്. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അത് ചൂടാകുന്ന സമയത്ത് നമുക്കിത് ആ ചിക്കൻ ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ഫ്രൈ ആവുന്ന പോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പം വലിയ പീസായതുകൊണ്ട് തന്നെ ഒരു നമുക്കിത് ഫ്രൈ ചെയ്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഏകദേശം എനിക്ക് കിട്ടിയത് ഒരു ഇരുപത് മിനിറ്റായിന് ഇത് നന്നായിട്ടൊന്ന് വെന്ത് ആ ഒരു ഫ്രൈ ആയിട്ട് കിട്ടാൻ കേട്ടോ. അപ്പം പെട്ടെന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് ഫ്രൈ ആക്കരുത്. നമ്മൾ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക, അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് ഇരുപത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ദാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പം മസാലയൊന്നും അടിക്കുക അങ്ങനെ പിടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു പോട്ടെടുത്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണ അതിലേക്ക് ഒഴിക്കുക. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇതാ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പെരി പെരി മസാല ഉണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുള്ള, അത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ആ ഒരു ഉള്ളിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മൂന്ന് കപ്പ് സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്, വൈറ്റ് സെല്ല. അപ്പോൾ ഇത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇത് ചോറുണ്ടാക്കാൻ എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണിത്. അപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മസാലയിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ചോറ് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ മൂന്ന് കപ്പിന് നാലര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ രണ്ട് പീസ് ചിക്കൻ മാഗി ക്യൂബും കൂടി ഇതിലേക്ക് പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് മസ്റ്റാണ്, ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതാണ് ഈ ഒരു റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പോൾ കുറച്ച് ഇടാൻ പറ്റും, കാരണം ചിക്കൻ മാഗി ക്യൂബിലും ഉപ്പുണ്ട്, അതുപോലെ തന്നെ മസാലയിലും ഉപ്പുണ്ട്. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചോറ് അവിടെ നിന്ന് ആവട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതാ വേറൊരു മസാല തയ്യാറാക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. പിന്നെ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു പേസ്റ്റ് നമ്മുടെ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മുടെ ചോറ് ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റേ ആയിട്ടുള്ളൂ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും ഇവിടെ റെഡി. കുറച്ച് മയോണൈസും കൂടി ഉണ്ട്, ഉഷാറായി. അപ്പോൾ നല്ല അടിപൊളി റൈസും അടിപൊളി ചിക്കനുമാണ്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ടേയിരിക്കും, മടുപ്പ് വരേയില്ല. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു ഏതെങ്കിലും പാർട്ടികളിലായാലും വിളമ്പാനൊക്കെ ബെസ്റ്റ് ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. Bye from Banus world. Thank you.